Sushanth സെറാമിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കിച്ചൺ, അടുക്കള. അപ്പോൾ ഒരു അടുക്കള നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ശ്രദ്ധിക്കേണ്ടത്, അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു ഐറ്റം എന്ന് പറയുന്നത് കിച്ചൺ സിങ്കാണ്. അപ്പോൾ നമ്മൾ അടുക്കളയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഐറ്റവും കിച്ചൺ സിങ്കാണ്. അപ്പോൾ കിച്ചൺ സിങ്ക് വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? പ്രത്യേകിച്ച് അതിൻ്റെ സൈസ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ കിച്ചൺ സിങ്ക് എന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ റഫ് യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് വേസ്റ്റ്, വെള്ളം. അപ്പോൾ ഇതുപോലുള്ള റഫ് യൂസിനുള്ള ഒരു സാധനമാണ് കിച്ചൺ സിങ്ക്. അപ്പോൾ കിച്ചൺ സിങ്ക് ഏറ്റവും അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, അതിൻ്റെ പ്രധാനപ്പെട്ട ക്വാളിറ്റി എന്ന് പറയുന്നത് ഡ്യൂറബിലിറ്റി, അതായത് കൂടുതൽ കാലം നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ അതിൻ്റെ മെറ്റീരിയൽ ചൂസ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കിച്ചൺ സിങ്ക് ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ, അതായത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് സാധാരണ കിച്ചൺ സിങ്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ പല നിരവധി ഗ്രേഡുകളുള്ള സിങ്ക് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് തുരുമ്പ് പിടിക്കാത്ത സ്റ്റീൽ എന്ന് പറയുന്നത് three nought four S S three nought four grade സ്റ്റീലാണ്. അപ്പോൾ നമ്മൾ സിങ്ക് വാങ്ങിക്കുന്ന സമയത്ത് three nought four grade steel വാങ്ങിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം three nought four grade steel നമ്മൾ എത്ര യൂസ് ചെയ്ത് കഴിഞ്ഞാലും അത് ഒരിക്കലും തുരുമ്പെടുക്കാൻ പോകുന്നില്ല. അപ്പോൾ കാലാകാലങ്ങളിൽ നമുക്ക് അഞ്ച് വർഷം, പത്ത് വർഷം, പതിനഞ്ച് വർഷം, ഇരുപത് വർഷമൊക്കെ നമുക്ക് വളരെ സ്മൂത്തായിട്ട് കേടാവാതെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, കിച്ചൺ സിങ്ക് സെലക്ട് ചെയ്യുമ്പോൾ കഴിയുന്നതും three nought four grade steel തന്നെ ഉപയോഗിക്കുക. അപ്പോൾ അതിൽ ഗ്രേഡ് കുറഞ്ഞതുണ്ട്, ഇപ്പോൾ ടു not to ഗ്രേഡിലുണ്ട്. അപ്പോൾ ടു not to grade ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് കൂടുതൽ കാലം നിൽക്കാൻ സാധ്യതയില്ല, തുരുമ്പെടുക്കാനുള്ള സാധ്യതയുണ്ട്, അതിൻ്റെ കോട്ടിങ് പീൽ ഓഫ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ അതിൻ്റെ അടുത്ത കാര്യം ശ്രദ്ധിക്കാനുള്ളത് അതിൻ്റെ സൈസാണ്. അപ്പോൾ നമ്മുടെ കിച്ചണിൽ നമുക്ക് ആവശ്യമുള്ളൊരു സൈസിലേക്കാണ് നമ്മൾ കിച്ചൺ സിങ്ക് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അത് അതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് ഇഞ്ച് ബൈ പതിനെട്ട് ഇഞ്ച് സൈസിൽ വരുന്നുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ വീതിയാണ് പതിനെട്ട് ഇഞ്ച് എന്ന് ഉദ്ദേശിക്കുന്നത്, നീളം ഇരുപത്തിനാല് ഇഞ്ച്. അപ്പോൾ അതേപോലെ തന്നെ ഇരുപത്തിരണ്ട് ഇഞ്ച് ബൈ പതിനെട്ട് ഇഞ്ച് വരുന്നുണ്ട്.
അതിൽ ചെറുത് ഇരുപത് ഇഞ്ച് ബൈ പതിനേഴ് പതിനേഴ് ഇഞ്ച് സൈസിൽ വരുന്നുണ്ട്. നമുക്ക് അതുപോലെ തന്നെ ഡബിൾ ബോൾ സൈസിൽ വരുന്ന സിങ്കുകളുണ്ട്. അപ്പോൾ നമുക്ക് സിംഗിൾ ബോൾ സൈസുകൾ മതിയാതെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കുഴികളുള്ള ഡബിൾ ബോൾ വരുന്ന സൈസിലുള്ള സിങ്കുകളുണ്ട്. അതേപോലെ തന്നെ ഒരു ഒരു ഡ്രെയിൻ ബോർഡും ഒരു ബൗളും വരുന്ന ടൈപ്പ് സിങ്കുകൾ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമുക്ക് നിരവധി സിങ്കുകൾ യൂസ് ചെയ്യാവുന്നതാണ്, നിരവധി സൈസിലുള്ള സിങ്കുകൾ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കളറ് സാധാരണഗതിയിൽ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ കളറിലാണ് കൂടുതലും സിങ്കുകൾ വരുന്നത്. പക്ഷേ എന്നാലും നമുക്കിതുപോലത്തുള്ള ബ്ലാക്ക് കളറുള്ള സിങ്കുകളും വരുന്നുണ്ട്. അപ്പോൾ ബ്ലാക്ക് കളർ എന്ന് പറഞ്ഞാൽ ഇത് പി വി ഡി കോട്ടിംഗ് ആണ് ഇതിൽ ചെയ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പി വി ഡി കോട്ടിംഗ് ആയതുകൊണ്ട് തന്നെ ഇത് ദീർഘകാലം നിലനിൽക്കും. പിന്നെ നമ്മുടെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സിങ്കുകൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് നല്ല കഴിയുന്നതും ബ്രാൻഡഡ് സിങ്കുകൾ, നല്ല ക്വാളിറ്റി സിങ്കുകൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മളിത് ഒരു ഫുഡ് ഗ്രേഡ് ആയിട്ടുള്ള മെറ്റീരിയൽസിൽ ഉപയോഗിച്ചിരിക്കുന്ന സ്റ്റീല് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന സിങ്കുകൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫുഡ് ഗ്രേഡ് ആയിരിക്കണം ആ സിങ്കിൻ്റെ മെറ്റീരിയൽ. അപ്പോൾ ഇത് സ്റ്റെൻസ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഒരു സൂപ്പർ പ്രീമിയം ബ്രാൻഡാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് അമേരിക്കൻ സ്റ്റാൻഡേർഡ് പ്രകാരമുള്ള three nought four grade steel ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കിച്ചൺ സിങ്കുകളാണ്. Hundred percentage three nought four grade സ്റ്റീലാണ്. അതുപോലെ തന്നെ hundred percentage food grade material കൊണ്ടാണ് ഈ സിങ്കുകൾ നിർമ്മിച്ചിരിക്കുന്നത്. താരതമ്യേന വില കൂടുതലാണ്, പക്ഷേ എന്നിരുന്നാലും നമുക്കൊരു ദീർഘകാലം നിലനിൽക്കുന്നതുമായ സിങ്കുകളാണ് സ്റ്റെൻസ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നിരവധി ആക്സസറീസ് ലഭ്യമാണ്. നിരവധി സൈസുകളിൽ, പല സൈസുകളിൽ, പല നമ്പർ ഓഫ് ബൗൾസുകളിൽ നമുക്കിത് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബ്ലാക്ക് കളറിലും അതുപോലെ സ്റ്റീൽ കളറിലും അവൈലബിൾ ആണ്. Black colour P V D coating ഉപയോഗിച്ചിട്ടാണ് ബ്ലാക്ക് കളർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പി വി ഡി കോട്ടിംഗ് ആയതുകൊണ്ട് നമുക്ക് ഒരു ടെൻ ഇയേഴ്സിലൊക്കെ കമ്പനി വാറണ്ടി നൽകുന്നുണ്ട് കളറിന്. നിരവധി സൈസുകളിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇത് വെജിറ്റബിൾ കട്ട് ചെയ്തിടാനുള്ള, വാഷ് ചെയ്യാനുള്ള ട്രേ ആണ്. അതുപോലെ തന്നെ ഇത് വേസ്റ്റ് ബിൻ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു സിംഗിൾ ബൗളും അതേപോലെ തന്നെ ഒരു ഡ്രെയിൻ ബോർഡും ഉള്ള സിങ്കാണ്. നമ്മൾ ഇതുവരെ കണ്ട സിങ്കുകളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ത്രീ not four ഗ്രേഡിലുള്ള, അതായത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്റ്റെയിൻലെസ് സ്റ്റീൽ നിർമ്മ നിർമ്മിച്ച സിങ്കുകളാണ് നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടത്, സ്റ്റെൻസ ആണെങ്കിലും ഫ്രാങ്കെ ആണെങ്കിലും. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് കുറച്ചുകൂടെ ലോ ബഡ്ജറ്റുള്ള കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്, അതായത് കുറച്ചുകൂടെ നമുക്ക് പ്രൈസ് കുറഞ്ഞ സിങ്കുകൾ, പ്രൈസ് സിങ്കിൻ്റെ പ്രൈസ് കുറയുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ക്വാളിറ്റി, മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി കുറയും, അതേസമയം അതിൻ്റെ ഡ്യൂറബിലിറ്റിയും കുറയും. അപ്പോൾ ഇതൊക്കെ three no two nought two ഗ്രേഡിൽ വരുന്ന സ്റ്റീലുകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന സിങ്കുകളാണ്. അപ്പോൾ ടു not to ആകുമ്പോഴേക്കും അതിൽ സംഭവിക്കുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ആ ക്വാളിറ്റി, ഫുൾ ക്വാളിറ്റി നമുക്കിതിൽ ലഭിക്കില്ല. അപ്പോൾ ഇത് ഒരു three nought four grade steel നിർമ്മിച്ച സിങ്ക് കിട്ടുന്ന ഒരു ഡ്യൂറബിലിറ്റി അല്ലെങ്കിൽ അത് ഒരു ഒരു അത്രയും ഡ്യൂറേഷനിൽ ഈ സിങ്കുകൾ നിലനിൽക്കണമെന്നില്ല. കുറച്ച് കാലം കഴിയുന്ന സമയത്ത് ചിലപ്പോൾ റസ്റ്റിങ് വരാൻ സാധ്യതയുണ്ട്, നിറം മങ്ങാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് താരതമ്യേന വില വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു സാധാരണ കിച്ചണിലേക്ക് ഇത് മതിയാവും. പെട്ടെന്ന് തന്നെ തുരുമ്പെടുത്ത് പോകുന്നതിന് അർത്ഥമില്ല. പക്ഷേ നമ്മളൊരു ത്രീ not four grade സ്റ്റീലിൻ്റെ ഒരു ക്വാളിറ്റി ലൈഫും നമ്മളിതിന് പ്രതീക്ഷിക്കരുത്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നിരവധി സൈസുകളിൽ single bowl with drain board, അതേസമയം സിംഗിൾ ബോൾ ഇരുപത്തിരണ്ട് പതിനെട്ടിലുള്ള സിംഗിൾ ബോളുകൾ, ഇരുപത്തിനാല് പതിനെട്ടിലുള്ള സിംഗിൾ ബോളുകൾ, ഇങ്ങനെ എല്ലാ സൈസുകളിലും ഇത് ലഭ്യമാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് കളറിലും സ്റ്റീൽ കളറിലും ഈ ബ്രാൻഡുകളൊക്കെ ലഭ്യമാണ്. അപ്പോൾ നിരവധി ബ്രാൻഡുകളുടെ പല സൈസിലുള്ള പല വിലകളിലും ലഭ്യമാകുന്ന സിങ്കുകൾ നമുക്ക് ഷോറൂമിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് നമ്മുടെ ഷോറൂമിൽ വന്ന് കാണാവുന്നതാണ്. അതേസമയം നമ്മുടെ യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റാഗ്രാം പേജിലും ഫേസ്ബുക്ക് പേജിലൊക്കെ ഈ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ തീർച്ചയായും കാണുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക.